ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8. പരമപദപ്രാപ്തി. ശ്ലോകം 15, പേജ് നമ്പർ 449. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. പദാനുപദം. മഹാത്മാനഃ മഹാത്മാക്കൾ, മാം എന്നെ, ഉപേത്യ പ്രാപിച്ച്, പരമാം പരമമായ, സംസിദ്ധിം സംസിദ്ധിയെ പൂർണ്ണതയെ, ഗതാഹ ഗമിച്ചവരായിട്ട്, പുനഃ പിന്നീട്, ദുഃഖാലയം ദുഃഖത്തിൻ്റെ ആലയവും, അശാശ്വതം അശാശ്വതവുമായ, ജന്മ ജന്മത്തെ, ന ആപ്നുവന്തി പ്രാപിക്കുന്നില്ല.
വിവർത്തനം: ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തേക്ക് തിരിച്ചുവരുന്നില്ല. ഭാവാർത്ഥം: അസ്ഥിരമായ ഈ ഭൗതികപ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകയാൽ പരിപൂർണത നേടി ഗോലോകവൃന്ദാവനമെന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചുവരാനാഗ്രഹിക്കുകയില്ല. ഈ സർവോത്കൃഷ്ടഗ്രഹത്തെയാണ് വൈദികസാഹിത്യം അവ്യക്തമെന്നും അക്ഷരമെന്നും പരമാം ഗതിയെന്നും വിളിച്ചുവരുന്നത്. ഭൗതികദൃഷ്ടിക്ക് ഗോചരമല്ലാത്തതും വിവരണാതീതവുമാണ് സമുന്നതമായ ആ പ്രാപ്യസ്ഥാനം. മഹാത്മാക്കളുടെ ലക്ഷ്യസ്ഥാനമാണത്. ഈ മഹാത്മാക്കൾ സാക്ഷാത്കാരം സിദ്ധിച്ച ഭക്തന്മാരിൽ നിന്ന് ദിവ്യസന്ദേശങ്ങൾ സ്വീകരിച്ചുപോരുന്നതിനാൽ ക്രമേണ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിലേർപ്പെടുന്നു. അങ്ങനെ അതീന്ദ്രിയ സേവനത്തിൽ നിരതരായവർക്ക് ഏതെങ്കിലും ഭൗതികഗ്രഹങ്ങളിൽ ഉന്നതപദവി നേടണമെന്ന ആഗ്രഹമേ ഇല്ലാതാവും. ആധ്യാത്മികാഗ്രഹങ്ങളിൽ കയറിപ്പറ്റണമെന്നും അവർ ഇച്ഛിക്കാറില്ല. കൃഷ്ണനെയും കൃഷ്ണനുമായുള്ള സമ്പർക്കത്തെയും മാത്രമേ അവർ കാംക്ഷിക്കുന്നുള്ളൂ. ഇതാണ് ജീവിതത്തിന്റെ ഉന്നതമായ പരിപൂർണത. വ്യക്തിഭാവത്തോടെ കൃഷ്ണനെ ഭജിക്കുന്നവരുടെ കാര്യമാണിവിടെ എടുത്തുകാട്ടിയിരിക്കുന്നത്. കൃഷ്ണാവബോധമുദിച്ച ഈ ഭക്തന്മാർ അത്യുന്നതമായ ജീവിതപരിപൂർണത നേടുന്നു. ഇവരത്രേ സമുത്കൃഷ്ടാത്മാക്കൾ. ഹരേകൃഷ്ണ.